uppummulakumന്റെ നാളത്തെ പ്രൊമോ ഒരു കിടിലൻ സർപ്രൈസിന്റെയാണ്. നമ്മുടെ സിദ്ധു പാറമട വീട്ടിലെ എല്ലാവർക്കും ഒരു കിടിലൻ സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. സിദ്ധുവിന്റെ ക്ഷണപ്രകാരം നമ്മുടെ ധർമ്മജനൊക്കെ വരുന്നുണ്ട്. പാർട്ടിയിൽ നമ്മുടെ കേശുവിന്റെ കാമുകിയായിട്ടുള്ള മെർലിനും ശിവാനിയുടെ പിന്നാലെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ ഷിബു ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കേശു ആണെങ്കിൽ ഒരു അറബി ലുക്കിനൊക്കെയാണ് റെഡിയായിട്ട് വന്നിരിക്കുന്നത്. ലച്ചുവും മുത്തശ്ശിയും ആൻറ്റി അമ്മായി ഒക്കെ സിദ്ധുവിന്റെ പിന്നാലെ നടന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ആ സർപ്രൈസ് ഒന്ന് പറയാൻ. ആരോടും പറയുന്നില്ല. അപ്പം നമ്മുടെ ധർമ്മജൻ അത് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും സിദ്ധു പറയുന്നുണ്ട്, അതിന് സമയമായില്ല, നമുക്കൊരല്പം വെയിറ്റ് ചെയ്യാന്ന്. എന്തായിരിക്കും ആ സർപ്രൈസ് അല്ലേ? നമ്മുടെ ബാലു അച്ഛനും കാണും തിരികെ ഉപ്പുമുളകിലേക്കും വരുന്നതായിരിക്കുമോ? അതോ ഇനി ആരുടെയെങ്കിലും പിറന്നാളായിരിക്കുമോ? വെഡ്ഡിങ് ആനിവേഴ്സറി ആകാൻ ചാൻസേ ഇല്ല. കാരണം സിദ്ധുവിന്റെയും ലച്ചുവിന്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ഈ അടുത്തിടയ്ക്ക് കഴിഞ്ഞതേ ഉള്ളൂ. കല്ലുമോളുടെ പിറന്നാളാണെന്നും കരുതി സിദ്ധു ആണെങ്കിൽ കല്ലുമോളുടെ പിറന്നാളിന് വേണ്ടിയിട്ട് ഹാപ്പി ബർത്ത്ഡേ കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ചമ്മി നാണം കെട്ടില്ലായിരുന്നോ? അപ്പം ചിലരൊക്കെ പറയുന്നത് കേട്ടു, മിക്കവാറും ലച്ചുവിന്റെയും സിദ്ധുവിന്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരിക്കുമെന്ന്. ഒരിക്കലും ആകില്ല. കാരണം ഇപ്പോൾ അത് കഴിഞ്ഞതേ ഉള്ളൂ. ഇനി നമ്മുടെ സിദ്ധു ഗൾഫിലേക്ക് മടക്കമില്ല, നാട്ടിൽ തന്നെ നിൽക്കുവാണെന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കുമോ? എന്താണെന്ന് കാത്തിരിക്കാം അല്ലേ?